ഏതൊരു മതവിശ്വാസവും ആയുസ് അനുവദിക്കുന്നിടത്തോളം കാലം നേർവഴിക്ക് നയിക്കാനും സത്യധർമാദികൾ പുലർത്തിക്കൊണ്ട് ജീവിതം പൂർത്തിയാക്കാനുമുള്ള ഒരു ഉപാധിയായിട്ടാണ് എല്ലാ മതങ്ങളും പിറവി കൊണ്ടിട്ടുള്ളത്. അതിലേറ്റവും പഴക്കമേറിയ അല്ലെങ്കിൽ ഏറ്റവും ലോകത്തിലെ ഏറ്റവും ഓൾഡസ്റ്റ് റിലീജിയൻ എന്ന് പറയുന്നത് ഹിന്ദു മതമാണത്രേ. അതിൻ്റെ ഒരു ഉത്ഭവം എന്നൊക്കെ പറയുന്നത് നമ്മുടെ സിന്ധു നദീതട സംസ്കാരം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അന്ന് നിലനിന്നിരുന്ന ചില ജീവിത സംസ്കൃതികൾ, സനാതന ധർമ്മങ്ങൾ, ഇതിനൊക്കെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഹിന്ദു മതം ഉത്ഭവിച്ചത്. അതിനേതെങ്കിലും ഒരു സ്ഥാപകനില്ല. Welcome to space Malayalam. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വിഷയം എടു എടുക്കാനുള്ള കാരണം തീർച്ചയായും ഛത്തീസ്ഗഡിലെ ആ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. മതം ഒരു ലഹരിയായിട്ട് മാറുമ്പോൾ മനുഷ്യനൊരു വിശ്വാസത്തിനപ്പുറത്തേക്ക് ഒരു ലഹരി, കാരണം മതം ഒരു കറുപ്പാണെന്നുള്ള ഫേമസ് ആയ കോട്ട് നിങ്ങളൊക്കെ കേട്ട് കാണും. അതൊരു ലഹരിയായിട്ട് മാറുമ്പോൾ ഉണ്ടാകുന്ന അനർത്ഥങ്ങളുടെ
ലേറ്റസ്റ്റായ ഉദാഹരണമാണ്.
ഈ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഛത്തീസ്ഗഡ് എന്ന സംസ്ഥാനത്ത് നടന്നത്. അതവിടെ ഇരിക്കട്ടെ. ഇന്ന് രാവിലെ എനിക്കൊരു വാട്സപ്പിലൊരു മെസ്സേജ് കിട്ടി. പഴയൊരു മെസ്സേജാണത്. ഫോർവേഡ് ചെയ്ത് പലരിലും ഫോർവേഡ് ചെയ്ത് നമുക്ക് കിട്ടിയതാണ്. ആഴത്തിൽ മനസ്സിൽ തട്ടിയ ആ ഒരു കുറിപ്പ് നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് വിചാരിക്കുകയാണ്. കാരണം നിങ്ങളൊക്കെ കണ്ടു കാണും പലപ്പോഴായിട്ട്. കാരണം അത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴ് മുതലേ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചാരത്തിലുള്ളതാണ്. എന്നാൽ പോലും അന്ന് അതൊന്നും വായിക്കാൻ കഴിയാതിരുന്ന യുവ ഇപ്പോൾ ചെറുപ്പക്കാരായവർ, ഏതാണ്ടൊരു പതിനഞ്ച് വയസ്സോ അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സോ ഒക്കെ പ്രായമുള്ളവർ, അവർക്കിപ്പോൾ ഏതാണ്ടൊരു പത്തൊമ്പതും ഇരുപതും ഒക്കെ വയസ്സായതുകൊണ്ട് അവരൊരു പക്ഷേ ഇപ്പോൾ ആദ്യമായി കേൾക്കാനിട വരുന്നതായിരിക്കാം. അതൊന്നിവിടെ ഞാൻ വായിക്കാം. നിങ്ങൾ അത് പൂർണ്ണമായി കേൾക്കണം, ഈ വീഡിയോ മുഴുവൻ കാണണം. കാരണം വലിയൊരു പാഠം നമുക്ക് ആ ഒരു കുറിപ്പ് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ആരാത് എഴുതിയെന്നൊന്നും എനിക്കറിയില്ല, ഞാനിതിവിടെ വായിക്കാം. ചെല്ലമ്മ അന്തർജനം യാത്രയായി. പെറ്റുവളർത്തി വലുതാക്കിയ മക്കൾ ഓരോരോ കൊമ്പുകളിൽ സുരക്ഷിതരായി എന്ന് ആശ്വസിച്ച് നെടുവീർപ്പിടുന്ന വൃദ്ധമാതാക്കളുടെ വൃദ്ധസദനങ്ങളിലും ക്ഷേത്രമുറ്റത്തും നടതള്ളുന്ന മക്കൾ വാർത്തയേ അല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പൊക്കിൾക്കൊടി ബന്ധത്തിൻ്റെ വൈകാരികതയോ രക്തബന്ധത്തിൻ്റെ കണക്കുകളോ ഇല്ലാതെ അന്യമതസ്ഥയായ ഒരനാഥവൃദ്ധയെ സ്വന്തം അമ്മയായി കണ്ട റസിയയുടെയും അവരെ മകളെപ്പോലെ സ്നേഹിച്ച അന്തർജനത്തിൻ്റെയും ജീവിതം അതിശയത്തോടെ നമ്മൾ കണ്ടു. പിന്നീട് ആ കഥ സിനിമയായും നമ്മുടെ മുന്നിലെത്തി. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തമ്മിൽ തല്ലി മരിക്കുന്ന ഒരു ജനതയ്ക്ക് ബോധമുണരാൻ ഈ ഭൂമി തെളിയിച്ച ദീപനാളമായിരുന്നു ചെല്ലമ്മ അന്തർജനവും റസിയ തമ്മിലുള്ള ബന്ധം. അമ്പലപ്പുഴ നീർക്കുന്നം മാധവമുക്കിലെ റെയിൽവേ പാളത്തിനരികിൽ കയ്യിൽ ഒരു തകരപ്പെട്ടിയുമായി എഴുപത്തഞ്ച് വയസ്സുള്ള ചെല്ലമ്മ അന്തർജനം അഞ്ച് മണിക്ക് വരാനുള്ള തീവണ്ടിയും കാത്തു നിന്നത് അതിൽ കയറി യാത്ര ചെയ്യാനായിരുന്നില്ല. വണ്ടി വരുമ്പോൾ അതിന് മുന്നിലേക്ക് ചാടി ജീവിതയാത്ര അവസാനിപ്പിക്കാനായിരുന്നു. അത്രയൊന്നും സാമ്പത്തിക ഭദ്രതയില്ലാത്ത ഇല്ലങ്ങളിലെ പെൺകുട്ടികൾക്ക് മോഹങ്ങളൊന്നും പുറത്താരോടും മിണ്ടാൻ കഴിയുമായിരുന്നില്ല. മറ്റാരും കാണാതെ വല്ലപ്പോഴും ഉള്ളിലെ മോഹങ്ങളെ പുറത്തെടുത്ത് താലോലിച്ച് മനോരാജ്യങ്ങളിൽ മുഴുകാനും ഇരുളിൽ വിധിയെ പഴിച്ച് നിജ നിശബ്ദം കണ്ണീരൊഴുക്കാനുമേ സാധിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് മറ്റൊരില്ലത്തു നിന്നും ബുദ്ധിമാന്ദ്യമുള്ള ഒരാളിൻ്റെ വിവാഹാലോചന വന്നപ്പോൾ ചെല്ലമ്മയ്ക്ക് നിസ്സഹയായി കഴുത്ത് നീട്ടിക്കൊടുക്കേണ്ടി വന്നത്. വേളി കഴിഞ്ഞ് അഞ്ച് വർഷം തികയുന്നതിന് മുമ്പ് തന്നെ ഭർത്താവ് മരിച്ചു. കുട്ടികളില്ലാത്തതുകൊണ്ട് ആ വീട്ടിൽ പിന്നീട് അവർ ഒരധികപ്പറ്റായി. അതിനുശേഷമാണ്
ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ.
സഹായിയായി കൂടിയത്. ഒടുവിൽ പണി ചെയ്ത് ജീവിക്കാൻ വാർദ്ധക്യം അനുവ അനുവദിക്കാതായപ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടാകാതിരിക്കാൻ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. അന്നെന്നുള്ള അന്നത്തിന് പോലും നിവൃത്തിയില്ലാതായപ്പോൾ വെറും വെള്ളം മാത്രം കുടിച്ച് വിശപ്പടക്കാൻ ശ്രമിച്ചു. എന്നിട്ടും ആരോടും എരക്കാനും ആരുടെ മുന്നിലും കൈ നീട്ടാനും ആ അമ്മ തയ്യാറായില്ല. ഒടുവിൽ ആർക്കും വേണ്ടാത്ത ഈ ജീവിതം ഇങ്ങനെ അങ്ങ് അവസാനിപ്പിക്കട്ടെ എന്നുറപ്പിച്ചാണ് റെയിൽവേ പാളത്തിനരികിലെ കാത്തുനിന്നത്. അതുവഴി വന്ന റസിയ ബീവി എന്ന സ്ത്രീക്ക് കയ്യിലൊരു പെട്ടു പെട്ടിയുമായി പാളത്തിനരികിലുള്ള ഒരു വൃദ്ധയുടെ നിൽപ്പിൽ അസ്വാഭാവികത തോന്നി. അതുകൊണ്ട് തന്നെയാണ് അരികിലെത്തിയതും കാര്യങ്ങൾ അന്വേഷിച്ചതും. നിർബന്ധിച്ചപ്പോൾ അന്തർജനം തൻ്റെ കഥ പറഞ്ഞു. ആത്മഹത്യ തന്നെയാണ് ലക്ഷ്യമെന്നും കൂട്ടിച്ചേർത്തു. റസിയ ബീവി ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു. നാല് മക്കളും ഭർത്താവും അടങ്ങുന്ന കുടുംബത്തിന് പുറത്തേക്കൊരു ലോകമുണ്ടെന്നും അവിടെ മതത്തിൻ്റെ പേരിൽ മനുഷ്യർ തമ്മിൽ കൊന്നു രസിക്കുന്നുണ്ടെന്നും അറിയുന്ന ഒരു സാധാരണ വീട്ടമ്മ. എങ്കിലും ചെല്ലമ്മ അന്തർജനത്തിൻ്റെ വാക്കുകൾ അവരെ വേദനിപ്പിച്ചു. തൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഒരു ബ്രാഹ്മണ സ്ത്രീയാണെന്നൊന്നും അവർ അപ്പോൾ ചിന്തിച്ചതേയില്ല. അവരുടെ കൈ പിടിച്ച് റസിയ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. തൻ്റെ മരണം വരെയോ അല്ലെങ്കിൽ അമ്മയുടെ മരണം വരെയോ താൻ അമ്മയെ പെറ്റമ്മയെപ്പോലെ സംരക്ഷിക്കുമെന്ന് റസിയ ബീവി അമ്മയ്ക്ക് വാക്ക് നൽകി. സസ്യബുക്കായ അമ്മയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ സസ്യേതര ഭക്ഷണം വീട്ടിൽ പാകം ചെയ്യാതായി. പഞ്ചായത്തിൻ്റെ സഹായത്തോടുകൂടി പദ്ധതിയിൽ അമ്മയ്ക്കായി രണ്ട് മുറികളുള്ള ഒരു വീട് റസിയ ബീവി നിർമ്മിച്ചു. മുറ്റത്ത് തുളസിത്തറയും കിണറുമൊക്കെയുള്ള ആ കൊച്ചു വീട്ടിൽ ഹൈന്ദവ ആചാരപ്രകാരം ഗണപതി ഹോമത്തോടെ പാലുകാച്ചൽ ചടങ്ങ് നടത്തി. സ്വന്തം മക്കളെപ്പോലെ അമ്മയുടെ കാര്യങ്ങൾ റസിയ ബീവി ചെയ്തു കൊടുത്തു. റസിയയ്ക്ക് അമ്മ പെറ്റമ്മ തന്നെയായിരുന്നു. അമ്മയ്ക്ക് റസിയ സ്വന്തം മകളും. ഇവരുടെ കഥ കേട്ടറിഞ്ഞ് സിനിമാ നടി കൽപ്പന ഇവരെ ചെന്ന് കാണുകയും തൻ്റെ മരണം വരെയും മാസം ആയിരം രൂപ വെച്ച് അമ്മയ്ക്ക് മുടങ്ങാതെ എത്തിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ പുറകിലൊരു കഥയുണ്ട് കേട്ടോ. അതൊരു സിനിമയായി വന്നു ഇവരുടെ കഥ. ഈ റസിയ ബീവിയുടെയും ഈ അന്തർജനത്തിൻ്റെയും കഥ ഒരു സിനിമയായി വരികയാണ്. അതിൽ കൽപ്പനയാണ് ഈ റസിയയായി അഭിനയിക്കുന്നത്. കെ പി എ സി ലളിതയാണ് ഈ അന്തർജനമായി അഭിനയിക്കുന്നത്. ആ സിനിമയുടെ ചിത്രീകരണ സമയത്താണ് ഇവരെ പറ്റി കെട്ടറിഞ്ഞത്. അങ്ങനെയാണ് കൽപ്പന അവർക്കെല്ലാ മാസവും ഒരു ചെറിയ തുക കൊടുത്ത് കൃത്യമായി എത്തിച്ചിരുന്നത്. അത് കൽപ്പനയുടെ മരണം വരെയും നടന്നു. പിന്നീട് ഒരു വർഷത്തോളം മാത്രമേ ആ അന്തർജനം ജീവിച്ചു എന്നുള്ളൂ. ഏതാണ്ട് രണ്ടായിരത്തി പതിനേഴിലാണ് ഈ അന്തർജനം വിട്ടുപിരിഞ്ഞത്. രണ്ടായിരത്തി പതിനാറിൽ കൽപ്പനയും നമ്മെ വിട്ടുപിരിഞ്ഞു. അപ്പോൾ ബാക്കി ഭാഗം കൂടെ ഈ ഇതിൽ കേൾക്കാം. ഒരു മാസം മുമ്പ് ഒരു വീഴ്ചയെ തുടർന്ന് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിലെ കഥയാണ് പറയുന്നത്. കാലിന് പരിക്കേറ്റ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു അന്തർജനം. ആസ്പത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലെത്തി റസിയോടൊപ്പം കഴിയുന്നതിനിടെ ഇന്നലെ തൊണ്ണൂറ്റി നാലാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ഒന്നും രണ്ടും ദിവസങ്ങളോ മാസങ്ങളോ അല്ല, നീണ്ട രണ്ട് പതിറ്റാണ്ട് കാലമാണ് റസിയമ റസിയ ചെല്ലമ്മ അന്തർജനത്തെ പെറ്റമ്മയെപ്പോലെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തത്. റസിയ വാങ്ങി നൽകിയ രുദ്രാക്ഷമാലയായിരുന്നു അമ്മയുടെ കഴുത്തിൽ സദാസമയവും ഉണ്ടായിരുന്നത്. ഒരു മകളുടെ സ്നേഹത്തിൻ്റെ പ്രതീകം പോലെ. ഹൈന്ദവാചാരപ്രകാരം തന്നെ അമ്മയുടെ സംസ്കാരം നടത്തുമെന്ന് റസിയ പറയുമ്പോൾ അത് കാണുന്ന പെറ്റമ്മയെ സ്നേഹിക്കാത്ത മക്കൾ സ്വന്തം മനസ്സാക്ഷിയോട് സംസാരിക്കട്ടെ. അന്യമതസ്ഥനെ കൊല്ലാൻ കത്തിക്ക് മൂർച്ച കൂട്ടുന്നവർ ഒരു നിമിഷം ചെല്ലമ്മ ഭവനത്തിലേക്ക് ചെല്ലട്ടെ. കത്തിച്ചു വെച്ച നിലവിളക്കിന് മുന്നിൽ ചേതനയേറ്റ് കിടക്കുന്ന ചെല്ലമ്മ അന്തർജനത്തെ അമ്മയെ എന്ന് വിളിച്ച് കരയുന്ന റസിയ ബീവി ഒന്ന് കാണട്ടെ. ഇതാണ് ഭൂമിയിലെ സ്വർഗമെന്ന് തിരിച്ചറിയട്ടെ. ഈ കാഴ്ചയാണ് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നെന്ന തിരിച്ചറിവ് അവർക്കുണ്ടാകട്ടെ.
നിങ്ങളുടെ.
ഇത് ഒരു കുറിപ്പ് ഇന്ന് എനിക്ക് തോന്നുന്നു ഇപ്പം ഇന്നത്തെ സന്ദർഭത്തിൽ അത് വലിയ പ്രസക്തമാണെന്നുള്ളതുകൊണ്ടായിരിക്കാം ആരോ വാട്സപ്പിലിട്ടിരിക്കുന്നത്. വളരെ ശരിയാണ്. ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്നവർ, എനിക്ക് തോന്നുന്നു അമ്പലപ്പുഴ നോർത്ത് പഞ്ചായത്തിലെ ആറാം വാർഡിൽ ഇന്നും അവർ പഞ്ചായത്ത് മെമ്പറാണ്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് സ്ഥിരം ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തിലോ മറ്റോ ആണ് ഈ അന്തർജനത്തെ റെയിൽവേ ട്രാക്കിൽ വെച്ച് അവർ കാണുന്നത്. പിന്നീട് സംഭവിച്ചത് ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ആ കുറിപ്പിൽ വിശദമായിട്ടുണ്ട്. അവരെപ്പറ്റി ഒരു സിനിമ തന്നെ വന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബാബു തിരുവല്ല ബാബു തിരുവല്ല സംവിധാനം ചെയ്ത തനിച്ചല്ല ഞാൻ സിനിമ ഈ രണ്ട് കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ്. ഒരു റിയൽ സ്റ്റോറി. എന്തിനാണ് ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ, മതം ലഹരിയായി അന്യമതസ്ഥർക്കെതിരെ ഇപ്പം നമ്മൾ അവ- അവസാനത്തൊരു ഇൻസിഡൻ്റാണ് ഛത്തീസ്ഗഡിൽ നടന്നത്. അതിന് മുമ്പുള്ള കഥകളൊന്നും പറയുന്നില്ല കേട്ടോ. ബീഫിൻ്റെ പേരിൽ മറ്റു പല സംഗതികളുടെ പേരിലൊക്കെ പരസ്പരം വെട്ടിയും കുത്തിയും ചാകുന്ന വ്യത്യസ്ത മതക്കാർ. ഇവിടെ രണ്ട് വ്യത്യസ്ത മതക്കാർ എങ്ങനെയാണ്, അതും muslim സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ
മതസ്ഥയെ
മറ്റൊരമ്മയെപ്പോലെ വയസ്സുകാലത്ത് ഹിന്ദു
നോക്കി സംരക്ഷിച്ചത്.
ഈ ഹിന്ദുമതത്തെ സ്നേഹിക്കുന്ന വലിയ വിപ്ലവകാരികൾ, വലിയ പിന്നെ ലഹരി പിടിച്ച് നടക്കുന്നവർ, അങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ള അമ്മമാരെ നോക്കാൻ യാതൊരു സംവിധാനവുമില്ലേ? അവിടെയാണ് മനസ്സിൻ്റെ കനിവിൽ ഏത് മതമാണ്, അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ റസിയയുടെ മുമ്പിൽ ഒരു മതവും വന്നു കാണില്ല. ആ അമ്മയെ അമ്മയായി കാണാൻ മാത്രം പഠിച്ച റസിയ ബീവി ആ അമ്മയെ നീണ്ട ഇരുപത് വർഷക്കാലം പോറ്റി വളർത്തുകയും അവർ അവരുടെ വിശ്വാസപ്രകാരം തന്നെ ജീവിക്കാനും അവസാനം അവരാഗ്രഹിച്ച പ്രകാരം തന്നെ ഹിന്ദു ആചാരപ്രകാരം തന്നെ റസിയയുടെ വീട്ടുവളപ്പിലാണ് അവരെ മറവ് ചെയ്ത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് കാതുള്ളവർ കേൾക്കണം, കണ്ണുള്ളവർ കാണണം. മതം ലഹരി പിടിച്ച് നടക്കുന്നവർ, ഭ്രാന്തായി നടക്കുന്നവർക്ക് ഇതൊരു പാഠമാകട്ടെ എന്ന് പറയാനുള്ളൂ. എങ്ങനെയാണ് നമുക്ക് സഹജീവികളോട് സ്നേഹം കാണിക്കാൻ പറ്റുക എന്നുള്ളത് ഒരു ഉത്തമ ഉദാഹരണം. അത് റസിയ ബീവി വലിയ പഠിപ്പോ വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീയൊന്നുമല്ല, അവർ സാധാരണ വീട്ടമ്മയാണ്. അവരാണ് ഈ വലിയ പാഠം ഈ ചെറിയ മനുഷ്യർക്ക് കാണിച്ചു കൊടുത്തത്. മനസ്സിൽ വിദ്വേഷം കൊണ്ട് നടക്കുന്ന, മതവൈര്യം കൊണ്ട് നടക്കുന്ന, മതത്തെ ഒരു ലഹരിയായി കൊണ്ട് നടക്കുന്ന ഈ മനുഷ്യരോട് രണ്ടായിരത്തി പതിനേഴിൽ കേരളത്തിൽ സംഭവിച്ച, രണ്ടായിരത്തിലാണ് ഈ അമ്മയെ അവർ കൂട്ടിക്കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ മലയാള മനോരമയിൽ കെ രേഖ എഴുതിയ ഒരു സൺഡേ സപ്ലിമെൻറ്റിൽ എഴുതിയ ഒരു ഫീച്ചറിലാണ് ഈ കഥ പുറം ലോകം അറിയുന്നത്. സത്യത്തിൽ അതാണ് സനാതനധർമ്മം. ഈ റസിയ കാണിച്ചതാണ് ഏറ്റവും വലിയ സനാതനധർമ്മം. ആ ധർമ്മമാണ് ഏറ്റവും വലിയ മതം. ആ മനസ്സിൻ്റെ മുമ്പിൽ നമിക്കുക എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.